നമസ്കാരം. ഇന്ന് ഏവരും കാത്തിരുന്ന അക്ഷയ തൃതീയ വന്നെത്തിയിരിക്കുന്ന ദിവസമാകുന്നു. ഇന്നേ ദിവസം നിങ്ങൾ ഏതൊരു ശുഭകാര്യം ചെയ്യുകയാണ് എങ്കിലും അത് നിങ്ങളുടെ ജീവിതാവസാനം വരെ ആ ശുഭകാര്യങ്ങൾ, ആ ഗുണകരമായ കാര്യങ്ങൾ നീണ്ടു നിൽക്കും എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ സ്വർണം വാങ്ങുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം സൽപ്രവൃത്തി കൂടി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നേ ദിവസം പ്രശ്നം വച്ചപ്പോൾ തെളിഞ്ഞ ചില ഫലങ്ങളെക്കുറിച്ചാണ് വിശദമായി ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ചില നക്ഷത്രക്കാർക്ക് ശുഭകരവും എന്നാൽ ചില നക്ഷത്രക്കാർ അല്പം ശ്രദ്ധിക്കേണ്ടതുമായിട്ടുണ്ട്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത് എന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി നാരായണ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ശുഭകരമായ ഫലങ്ങൾ, ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതായ ഫലങ്ങൾ വന്നു ചേർന്നിരിക്കുന്നതായ ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം പലവിധ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ഉന്മേഷവും ഊർജ്ജസ്വലതയും നിങ്ങളിലേക്ക് വന്ന് ചേരുകയും ചെയ്യുന്നതാകുന്നു. ധനപരമായ ഞെരുക്കങ്ങളുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആശ്വാസകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവ് വന്നു ചേരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളർച്ചയും വരുമാനവും വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. കടബാധ്യതകളുണ്ട് എങ്കിൽ അത് തീർക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുകയും അതൊരു പരിധിവരെ വിജയിക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ആഗ്രഹ സാഫല്യം വന്ന് ചേരുന്നതായ സമയമാണ്. സഹോദരാനുകൂല്യം അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. പ്രണയികൾക്ക് അനുകൂലമായ സമയമാകുന്നു. കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തിക വളർച്ച അനുകൂലമായി തീരും. കച്ചവടവുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ക്ലേശിക്കേണ്ടി വരില്ല എന്ന കാര്യം ഓർക്കുക. കർമ്മ മേഖലയിൽ ആധിപത്യം പുലർത്തുവാൻ സാധിക്കും വിധം പ്രവർത്തിക്കുവാൻ സാധിക്കും. സ്ഥാനക്കയറ്റം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ശത്രുക്കളെ നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് രോഹിണി നക്ഷത്രമാണ്.
രോഹിണി നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങളുണ്ട് എങ്കിലും അത് അഭിമുഖീകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് സാമൂഹികപരമായ അംഗീകാരങ്ങൾ, സ്വീകാര്യത എന്നിവ വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളർച്ച നേടിയെടുക്കുവാൻ സാധിക്കും. വായ്പ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ സംജാതമാകാം. പ്രണയവുമായി ബന്ധപ്പെട്ട് വിജയങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുടെ അനുകൂലമായ പിന്തുണയാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധിക്കും. ധനം വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. പല വഴികളിലൂടെ അഥവാ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. എന്നാൽ മക്കളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിവാഹം നോക്കുന്നവരാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ വന്നു ചേരാം. ചില ടെൻഷനുകൾ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം കുടുംബസമേതം ഉല്ലാസയാത്രകൾക്കുള്ള സാധ്യതയുണ്ട്. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടാതെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ഈ സമയം തീർച്ചയായും സ്ഥാനോന്നതി ലഭിക്കുവാനും കർമ്മമേഖലയിൽ ഉയർച്ചയ്ക്കും സാധ്യതയുണ്ട്. ചെറുകിട കച്ചവടവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നതായ സമയം. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. കർമ്മമേഖലയിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. എതിർപ്പ് പ്രകടിപ്പിച്ചവർ പോലും അനുകൂലമായ തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം നിൽക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. നിങ്ങളുടെ മൗനം ഭജിക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ ഈ സമയം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വിദ്യയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കും. വിദേശത്തുള്ളവരാണ് എങ്കിൽ ജന്മനാട്ടിലേക്ക് മടങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. സഹോദരി സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം വളരെയധികം ഗുണകരമായ കാര്യങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾ വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നേടിയെടുക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുവാനും ധനപരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും നിങ്ങൾ ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. ധനപരമായ നേട്ടങ്ങൾ പോലും വളരെയധികം നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാണ് എന്ന് തന്നെ പറയാം. തൊഴിൽ രംഗത്തും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ നിങ്ങൾക്ക് ആശ്വാസം പകരുന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതായ സമയമാണ്. തൊഴിൽ തേടുന്നവരാണ് നിങ്ങൾ എങ്കിൽ ശുഭകരമായ വാർത്തകൾ തേടിയെത്താം. ഗൃഹത്തിൽ സമാധാനപരമായ അന്തരീക്ഷം പുലർത്തുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിലും മറ്റ് പരീക്ഷകളിലും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ഭൗതികപരമായ നേട്ടങ്ങൾ വർദ്ധിക്കുവാനുള്ള സാഹചര്യം വന്നു ചേർന്നിരിക്കുന്നതായ സമയമാകുന്നു. നീതിബോധത്തോടെ പ്രവർത്തിക്കുവാനും പ്രശംസ നേടിയെടുക്കുവാനും സാധിക്കും. കൂടാതെ കലാകാരന്മാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. പ്രണയികൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഭവിക്കാവുന്ന സമയമാണ്. ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് എങ്കിലും ഭാഗ്യം തുണയ്ക്കുവാനുള്ള സാധ്യതകളുണ്ട്. ഈ സമയം മനക്ലേശങ്ങൾക്കുള്ള ചില പരിഹാരങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം തൊഴിൽപരമായ നേട്ടങ്ങളും ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ വ്യക്തികളുമായി ബന്ധപ്പെട്ടോ ചില അനുകൂലമായ കാര്യങ്ങളും വന്ന് ഭവിക്കാം. ഈ സമയം സ്ഥാനോന്നതി പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിൽ ഉയർച്ച പ്രതീക്ഷിക്കാം. സമയം അനുകൂലമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. ലാഭം വർദ്ധിപ്പിക്കുവാൻ സഹായകരമായ സമയമാണ് എന്ന് നിസ്സംശയം പറയാം. തടസ്സങ്ങൾ നിങ്ങൾക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാനോ സ്ഥാനോന്നതി ലഭിക്കുവാനോ സാധ്യത കൂടുതലാകുന്നു. സഹപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ചില അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. കരാർ പണിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പുതിയ കരാറുകൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. വായ്പയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. വായ്പയുടെ കാലാവധി നീട്ടിക്കിട്ടുകയോ തിരിച്ചടവ് ശരിയായ രീതിയിൽ അടയ്ക്കുവാനോ സാധിക്കും. കൂടാതെ ഈ സമയം പൂർവികമായ സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ വാർത്തകൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ഈ നിമിഷം നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികൾ അത് നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. ചെറുകിട കച്ചവടം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. വിദേശത്തോ അല്ലെങ്കിൽ നാട്ടിലോ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ശക്തി പകരുന്നതായ കാര്യങ്ങൾ വന്നു ചേരും. ആത്മവിശ്വാസം വർദ്ധിക്കും. ഇച്ഛാശക്തി വർദ്ധിക്കുന്നതായ സമയമാണ്. പല കാര്യങ്ങളും ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കും. വ്യവഹാരങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി വരാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വായ്പകൾക്കുള്ള അപേക്ഷ അത് പരിഗണിക്കപ്പെടും എന്ന കാര്യവും ഓർക്കുക. കലാകാരന്മാർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. സമൂഹത്തിൽ ഉന്നത വ്യക്തികളുടെ പിന്തുണ അല്ലെങ്കിൽ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകരുടെ പിന്തുണ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. രാഷ്ട്രീയപരമായി അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. എതിർപ്പുകളുണ്ട് എങ്കിലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ജാഗ്രത പുലർത്തേണ്ടത് അനിവാര്യമാകുന്നു. വിശ്രമിക്കുവാൻ തീർച്ചയായും നിങ്ങൾക്ക് സമയം ലഭിക്കും എന്ന കാര്യവും ഓർക്കുക. അല്പം യാത്രകൾ ചെയ്യേണ്ടതായി വരും. യാത്രകളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഈ സമയം ധനപരമായ വർധനവ്, ധനപരമായ ഉയർച്ച വന്നു ചേരും. എന്നിരുന്നാൽ പോലും ചെലവിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകരുത് എന്ന കാര്യവും ഈ നിമിഷം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്തരം നക്ഷത്രമാണ്. ഉത്തര നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നതായ സമയമാണ്. അർഹിക്കുന്നതായ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. സംഘടനകളുമായി ബന്ധപ്പെട്ട് നേതൃ പദവി പോലും ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഉദ്യോഗസ്ഥർക്ക് തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ, മറ്റ് സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സഹകരണം പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. കൂടാതെ ഈ സമയം നിങ്ങളുടെ കുടുംബത്തിലുള്ള പല രീതിയിലുള്ള അഭിപ്രായ ഭിന്നതകൾ അകലുന്നതാകുന്നു. ഇഷ്ടജനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം യാത്രകൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ജന്മനാട്ടിലെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. മുതൽ മുടക്കുകളുമായി ബന്ധപ്പെട്ട് ചില ലാഭം വന്നു ചേരാം. ഊഹക്കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരാം. ബിസിനസ് ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ചെറുകിട കച്ചവടക്കാർക്കും അനുകൂലമാണ് സമയം എന്ന് തന്നെ പറയാം. എന്നാൽ അഭിപ്രായങ്ങൾ പറയുമ്പോൾ വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഈ സമയം വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. സ്ഥാനോന്നതി പ്രതീക്ഷിക്കാം. കർമ്മ മേഖലയിൽ ഉയർച്ച വന്നു ചേരും. ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. സമയം വളരെ അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേർന്നിരിക്കുന്നതായ സമയം എന്ന് നിസ്സംശയം പറയാം.
ഈ സമയം തീർച്ചയായും കൂട്ടുകച്ചവടവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ കൈവശം ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മറ്റു പലരുടെയും ഗൂഢലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ സാധിക്കും. പുരോഗതി ദൃശ്യമാകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം സന്താന ക്ലേശങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രണയം അനുകൂലമായി ഭവിക്കുന്ന സമയമാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് അവരെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും സാധിക്കും. കൂടാതെ പാഴ്ചെലവുകൾ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. ജോലിയുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരാം. ജോലി ലഭിക്കാനുള്ള സാധ്യത, തൊഴിലവസരങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ആരോഗ്യപരമായി അനുകൂലമായ സമയം തന്നെയാണ്. തീർച്ചയായും ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഭാഗ്യം അനുകൂലമാകുന്ന സമയമാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഉയർച്ച വന്നു ചേരും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. നാട്ടിലും വിദേശത്തും തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ആരോഗ്യകാര്യത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ പ്രവർത്തകർക്കും അനുകൂലമാണ് സമയം. ഈ സമയം ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയും നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കുന്നതായ സമയമാകുന്നു. ഈ സമയം തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ പല ദുരിതപൂർണമായ അവസ്ഥകളെയും തരണം ചെയ്യുവാൻ സാധിക്കും. മനക്ലേശങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ജോലി ഉപേക്ഷിച്ചതിന് ശേഷം വേറെ ജോലി നോക്കുന്നത് ശുഭകരമല്ല. നിലവിലുള്ള ജോലിയിൽ നിന്നുകൊണ്ട് തന്നെ പുതിയ ജോലി നോക്കുന്നതാണ് ശുഭകരം. ഈ സമയം നിങ്ങൾക്ക് പഠനവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അനുകൂലമാണ് സമയം. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്കും അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളിലും എതിർപ്പുകളുണ്ട് എങ്കിലും ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കച്ചവടവുമായി ബന്ധപ്പെട്ട് അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. നവസംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ ക്ലേശങ്ങൾക്ക് പരിഹാരം വന്നു ചേരും. കുടുംബസമേതം യാത്രകൾക്കുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. മക്കളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ലോണുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ പരിഗണന, അതായത് ലോൺ പരിഗണിക്കുന്നതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. പുതിയ രീതിയിലുള്ള അവസരങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഇരട്ടിയായി അവസരങ്ങൾ പോലും വന്നു ചേരാം.
വാടക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ശരിയായ രീതിയിൽ തന്നെ പണം നൽകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ദുഷ്കീർത്തിക്ക് വഴിവെക്കുന്നതായ കാര്യങ്ങൾ, മാനഹാനിക്ക് കാരണമാകുന്ന കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഒഴിവാക്കുവാൻ സാധിക്കും. ധനപരമായ നേട്ടങ്ങൾ ഭാഗ്യം തുണയ്ക്കുന്ന സമയമായതിനാൽ തന്നെ ധനം കൈകളിലേക്ക് വന്നു ചേരും. ഈ സമയം രോഗങ്ങളുമായി ബന്ധപ്പെട്ടും ആശ്വാസം ലഭിക്കുന്നതായ സമയമാകുന്നു. മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് അനുകൂലമാണ് സമയം. കാരണം ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ച ഉണ്ടാകുന്നതായ സമയമാകുന്നു. അർഹമായ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ ഈ സമയം ഭാവന ഉണരുന്ന സമയമാകുന്നു. ശരിയായ രീതിയിലുള്ള സൃഷ്ടികൾ, പുതു സൃഷ്ടികൾക്ക് തുടക്കമിടുവാൻ നിങ്ങൾക്ക് സാധിക്കും. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. വലിയ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ചിന്തയോടെ തന്നെ അത്തരം കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. മക്കൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം അല്ലെങ്കിൽ നിങ്ങൾക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം ആദായം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഈ സമയം ധനപരമായ നേട്ടങ്ങൾക്കുള്ള വഴികൾ വന്നു ചേരും. ആഡംബരപരമായ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും കുടുംബത്തിൽ സമാധാനം വന്നു ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം അനുകൂലമാണ് എന്ന കാര്യം ഓർക്കുക. ചിന്തിച്ച് ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. മറ്റൊരു നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഉദ്യോഗസ്ഥർക്കും അനുകൂലമാണ് സമയം. കർമ്മരംഗത്ത് നേട്ടങ്ങൾ വന്നു ചേരും. നേതൃപദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം ശത്രുക്കളെ ഫലപ്രദമായി പ്രതിരോധിക്കുവാൻ സാധിക്കും. ഉന്നതമായ വിജയങ്ങൾ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ പിതൃ സ്വത്ത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. അല്ലെങ്കിൽ ഭൂമിയുമായി ബന്ധപ്പെട്ട് ആദായം വർദ്ധിക്കാം. ധനം സമാഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കലാകാരന്മാർക്ക് അനുകൂലമാണ് സമയം. അവസരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഈ സമയം പുരസ്കാരങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. സഹായം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ധനപരമായും അല്ലാതെയും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങൾ പരിഹരിക്കാം. ഈ സമയം ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദേശത്തും നാട്ടിലും തൊഴിൽ ലഭിക്കാം. അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോൾ ശരിയായ രീതിയിൽ നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ധനപരവും അല്ലാതെയുമുള്ള നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക.
ഇത്രയും നക്ഷത്രക്കാർക്ക് വളരെ ശുഭകരമായ ഫലങ്ങൾ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന സമയമാകുന്നു. എന്നാൽ മറ്റു ചില നക്ഷത്രക്കാർക്ക് ഈ സമയം അത്ര അനുകൂലമല്ല എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ദോഷകരമായ ഫലങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ വിപരീതമായ ഫലങ്ങൾ വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അല്പം ദോഷകരമായ സമയമാണ് എന്ന് തന്നെ പറയാം. ദോഷഫലങ്ങൾ വന്നു ചേരാം. സാമ്പത്തികപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ വന്നു ചേരണം എന്നില്ല. വരവ് അധികരിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഊഹ കച്ചവടവുമായി ബന്ധപ്പെട്ട് ലാഭം വന്നു ചേരണം എന്നില്ല. മുതൽ മുടക്കി കച്ചവടം ചെയ്യുന്നവർക്ക് ക്ലേശിക്കേണ്ടതായി വരും, അല്ലെങ്കിൽ അല്പം നഷ്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കണം എന്നില്ല. തടസ്സങ്ങൾ, പരാജയങ്ങൾ വന്നു ചേരാം. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാധ്യത അല്പം കുറവാണ്. തടസ്സങ്ങൾ വന്നു ചേരാം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ പ്രതീക്ഷിക്കുവാൻ സാധിക്കും. അത്തരത്തിലുള്ള ദോഷഫലങ്ങൾ വന്നു ചേരാം. ഗുണകരമായ കാര്യങ്ങൾ ചെയ്യും എങ്കിലും ദോഷകരമായി വന്ന് ഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ശുഭകരമായ വാർത്തകൾ കേൾക്കുവാൻ സാധിക്കണം എന്നില്ല. ദോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുകയും അലച്ചിൽ, ദേഹ സൗഖ്യക്കുറവ് എന്നിവ വന്നു ചേരും. ചെലവ് വർദ്ധിക്കുന്നതാണ്. ആലസ്യവും വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. ഈ സമയം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും ശ്രദ്ധ പുലർത്തുക. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തുക. കൂടാതെ ഈ സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ശുഭകരമാണ്. കൂടാതെ ഈ സമയം നിങ്ങൾ അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകീരം നക്ഷത്രമാണ്. മകീര നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. തീർച്ചയായും നിങ്ങൾക്ക് യാത്രകൾ കൂടുതലായി ചെയ്യേണ്ടതായി വരും. യാത്രകളുമായി ബന്ധപ്പെട്ട് ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം കടബാധ്യതകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഉന്നതമായ വിജയങ്ങൾ വന്നു ചേരും എങ്കിലും പല രീതിയിലുള്ള തടസ്സങ്ങൾ മുന്നോട്ട് വന്നു ചേരാം. അത് തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ന്യായമായ ആഗ്രഹങ്ങൾ സഫലമാകുവാൻ പോലും പ്രയാസം അനുഭവപ്പെടുന്നതായ സമയമാണ്. രാഷ്ട്രീയപരമായ ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരും. ചതി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. മക്കളുടെ ശ്രേയസ്സിന് മക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക. ധനപരമായ നഷ്ടം വന്നു ചേരാം. കൂടാതെ ഈ സമയം തീർച്ചയായും നിങ്ങൾ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്കും അനുകൂലമല്ല സമയം എന്ന് പറയാം. വളരെയധികം പരിശ്രമിച്ചിട്ടും അനുകൂലമല്ലാത്ത കാര്യങ്ങളാണ് വന്നു ചേരുക. ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കണം എന്നില്ല. കൂടാതെ ഈ സമയം പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം ദുഃഖങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ഉന്നതമായ പഠനത്തിനുള്ള അവസരങ്ങൾ വന്നു ചേരും. എന്നിരുന്നാൽ പോലും തടസ്സങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിസ്സഹകരണം പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് വന്നു ചേരും. ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതായ അവസ്ഥ വന്നു ചേരാം. രോഗദുരിതങ്ങൾ വന്നു ചേരാം. കൂടാതെ അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. പല കാര്യങ്ങളിലും മുടക്കം വന്നു ചേരുന്നതായ സമയമാണ്. ദേഹക്ഷീണം, ആലസ്യം എന്നിവ വന്നു ചേരും. ശരിയായ രീതിയിൽ കാര്യങ്ങൾ സംഭവിക്കാതിരിക്കുന്നതായ സമയമാണ് ഇത്. കടബാധ്യതകൾ വർദ്ധിക്കാം. ധനപരമായ നേട്ടങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ വന്നു ചേരണം എന്നില്ല. സമയം നിങ്ങൾക്ക് അനുകൂലമല്ല. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. പ്രധാനമായും പിന്തുണ നഷ്ടപ്പെടാം. കൂടാതെ വസ്തു വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ തടസ്സങ്ങളാൽ പല കാര്യങ്ങളും മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. വസ്തു വിൽപ്പനയിൽ തടസ്സങ്ങൾ പോലും നേരിടാം. ഗൃഹത്തിൽ നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കാം. പ്രധാനമായും രോഗദുരിതങ്ങൾ വന്നു ചേരാം. മനസമാധാനം ലഭിക്കാത്തതായ അവസ്ഥ വന്നു ചേരാം. കൂടാതെ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് തടസ്സങ്ങളാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്നതിനോടൊപ്പം സാമ്പത്തികപരമായ ഞെരുക്കങ്ങളും വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. പല കാര്യങ്ങളിലും ആശങ്ക മനസ്സിൽ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. വേതന വർധനവ് പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. എന്നിരുന്നാൽ പോലും തടസ്സങ്ങൾ വന്നു ചേരാം. കുടുംബ ഭദ്രതയ്ക്കായി പല കാര്യങ്ങൾ ചെയ്യും എങ്കിലും അത് ശരിയായ രീതിയിൽ അനുകൂലമായി വന്ന് ഭവിക്കണം എന്നില്ല. ഈ സമയം രോഗദുരിതങ്ങൾക്കുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കണം എന്ന കാര്യം ഓർക്കുക. ചെലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയുണ്ട്. പാഴ് ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ അപകടങ്ങൾ പോലും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്കും ഈ സമയം അനുകൂലമല്ല എന്ന കാര്യം ഓർക്കുക. പല രീതിയിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരാം. യാത്രാ ക്ലേശങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരാം. അധ്വാനത്തിന് അനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കണം എന്നില്ല. പല തീരുമാനങ്ങളിലും ഉറച്ചു നിൽക്കുവാൻ സാധിക്കാതെ പ്രയാസങ്ങൾ വന്നു ചേരാം. വളർത്തു മൃഗങ്ങളുമായി ബന്ധപ്പെട്ടും മറ്റ് കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ടും അസുഖങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ചെലവ് നിയന്ത്രിക്കുവാൻ വളരെയധികം പ്രയാസങ്ങൾ വന്നു ചേരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ് പരമായും നഷ്ടങ്ങൾ അല്ലെങ്കിൽ വളരെയധികം തിരിച്ചടികൾ നേരിടേണ്ടതായ സമയമാകുന്നു.
കൂടാതെ പലവിധ സമ്മർദ്ദങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. പല രീതിയിലുള്ള കാര്യങ്ങളും മറച്ചു വച്ച് മുന്നോട്ട് പോകേണ്ടതായ അവസ്ഥ പോലും വന്നു ചേരാം. ഈ സമയം ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന കാര്യവും ഓർക്കുക. തീർച്ചയായും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ശ്രദ്ധിച്ചില്ല എങ്കിൽ വളരെയധികം നഷ്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് തീർച്ചയായും ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഇനി പരിഹാരങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ ഏവരും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, മഹാമൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ മഹാമൃത്യുഞ്ജയ മന്ത്രം നിത്യവും ജപിക്കുകയും പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുകയും ചെയ്യുക. കൂടാതെ ഭഗവാന് ധാരയും നടത്തുന്നത് ശുഭകരമാണ്. കൂടാതെ ഈ സമയം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും ശുഭകരമാണ്. ശത്രുദോഷങ്ങൾ ജീവിതത്തിൽ നിന്നും അകലും. പല വിധത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ ഒഴിവാക്കുവാനും സാധിക്കും. അനുകൂലമാണ് സമയം എന്ന കാര്യം നിങ്ങൾ